പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ ഒടുവിൽ സുപ്രധാനമായ മറ്റൊരു വഴിത്തിരിവ് വന്ന് സംഭവിച്ചിരിക്കുകയാണ്. ഒടുവിൽ അനൂപിന്റെ വിവാഹ നിശ്ചയം കഴിഞ്ഞതിനെ തുടർന്ന് കാര്യങ്ങൾ കൈവിട്ടുപോയി എന്ന് മനസ്സിലാക്കി തുടങ്ങുകയാണ് നമ്മുടെ നാരായണി. മാത്രവുമല്ല, ഇതേ തുടർന്ന് നമ്മുടെ നാരായണി അനൂപിനെ ചെന്ന് കാണുന്നുവെങ്കിലും ഹരിത അനൂപിൽ അധികാരം കാണിച്ചു തുടങ്ങുകയും ചെയ്തത് നാരായണിക്ക് തിരിച്ചടിയാകുന്നു. ഇതിനിടയിൽ ബാലഗോപാൽ ഹോസ്പിറ്റലിൽ നിന്ന് തിരികെ എത്തിയതിനെ തുടർന്ന് നാരായണിയെ ചെന്ന് കണ്ട് വെല്ലുവിളിക്കുകയും ചെയ്തിരിക്കുകയാണ്. നാരായണിയുടെ കൂടെയുള്ള ശക്തി ഏതാണ് എന്ന് കണ്ടെത്തണം എന്നുള്ള തീരുമാനവും ഇതേ തുടർന്ന് ബാലഗോപാലും ഭാരതിയും ചേർന്നുകൊണ്ട് എടുക്കുന്നു. പക്ഷേ ഇതേ തുടർന്നാണ് തനിക്ക് വിവാഹം ഹരിതയെ കഴിക്കാൻ സാധിക്കുകയില്ല എന്നുള്ള കാര്യം അനൂപ് വ്യക്തമാക്കുന്നത്. താൻ സ്നേഹിക്കുന്നത് മറ്റൊരു പെൺകുട്ടിയെയാണ് എന്നും നാരായണിയെ താൻ വിവാഹം കഴിച്ച് കഴിഞ്ഞുവെന്നും വ്യക്തമാക്കുന്നത് വീട്ടിലുള്ള എല്ലാവരെയും ഞെട്ടിച്ച് കളയുകയും ചെയ്യുന്നു. Do like, share and subscribe.